അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിസ്കാരത്തിൽ നമ്മൾ qunoot നിർവഹിക്കുന്നവരാണ്. അബ്ആദ് സുന്നത്തുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ ജമാഅത്ത് നിസ്കാരത്തിൽ ഇമാമ് അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദീത്ത് എന്നിങ്ങനെ തുടങ്ങുമ്പോൾ മഅ്മൂമിങ്ങളൊക്കെ ഒരു മീഡിയം ശബ്ദത്തിൽ ആമീൻ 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 എന്ന് പറയണം. എന്നാൽ ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക് വഇന്നഹു ലാ യദില്ലു മൻ വാലൈത് വലാ യഇസ്സു മൻ ആദൈത് തബാരക റബ്ബനാ വതആലൈത് ഫലക്കൽ ഹംദു അലാ മാ ഖളൈത്. ഈ 5 വചനങ്ങളാണ് സനാ എന്ന് പറയുന്നത്. അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ്, പ്രശംസിക്കുകയാണ്. അത് ഇമാമിനോടൊപ്പം ഒരു മീഡിയം ശബ്ദത്തിൽ മഅ്മൂമിങ്ങളും പറയണം. എന്നാൽ അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്വലാത്തും പ്രാർത്ഥനയും ഇമാമ് നിർവഹിക്കും. അപ്പോൾ നമ്മൾ ആമീൻ പറയണം. എന്നാൽ പലർക്കും ഇത് അറിയില്ല. അവർ പല മഅ്മൂമിങ്ങളും ആ ഫഇന്നക തഖ്ലി മുതൽക്ക് ഖുനൂത്തിന്റെ അവസാനം വരെ അവരെന്ത് ചെയ്യും? ഇമാമിനോടൊപ്പം അവരും ചൊല്ലും. അങ്ങനെയല്ല, ഈ 5 വചനങ്ങൾ മാത്രമാണ് സനാ. ഇമാമിനോട് കൂടെ ഉയർന്ന ശബ്ദത്തിലല്ലാതെ ഒരു മീഡിയം ശബ്ദത്തിൽ നമുക്ക് ചൊല്ലാൻ അനുവദിക്കപ്പെട്ടത് ഈ 5 വചനങ്ങൾ മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. കാരണം ഇമാമിൻ്റെ പ്രാർത്ഥനക്കൊക്കെ ആമീൻ പറയണം മഅ്മൂമ് എന്നാണ് നിയമം. അവിടെ പിന്നെ ദുആ ഉള്ള ഒരു ആയത്തായാലും മതി എന്നാണല്ലോ qunoot. അതിൽ വാരിദായതാണ് നമ്മൾ സാധാരണ നമ്മൾ അല്ലാഹുമ്മ ഹ്ദിന അല്ലാഹുമ്മ ഹ്ദിന എന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലാറുള്ളത്. അത് ഒരായത്ത് ഏതെങ്കിലും ഒരായത്തായാലും അത് അതിൽ ദുആ ഉൾപ്പെട്ടാൽ മതി എന്നൊക്കെയാണ് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലുള്ളത്. വാരിദായി വന്നതുകൊണ്ട് നമ്മൾ ഇത് ചൊല്ലുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഫൈനക തഖ്ലി മുതൽ അവസാനം വരെ ഇമാമിനോട് ചൊല്ലാൻ മഅ്മൂമിന് അനുവാദമില്ല. ആ 5 വചനങ്ങൾ മാത്രമാണ് സനാഇൻ്റെ വചനങ്ങൾ, അത് മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇമാമ് വനസ്തഗ്ഫിറുക, ഒരാൾ ഒറ്റക്കാണെങ്കിൽ അസ്തഗ്ഫിറുക പറയും. പിന്നെ ജമാഅത്തെ നിർവഹിക്കുമ്പോൾ ജംഅ ആക്കണമല്ലോ, അതെല്ലാ വചനങ്ങളും അങ്ങനെ തന്നെ. സനാഇൻ്റേതല്ലാത്ത എല്ലാ വചനങ്ങളും ദുആഇൻ്റെതൊക്കെ ജംആക്കി പറയണം. അങ്ങനെയാണല്ലോ. ജംആക്കി പറയാത്ത ഇമാമ് ആക്ഷേപ അർഹനാണ്. അത് പിന്നെ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം വനസ്തഗ്ഫിറുക വനത്തൂബ് ഒന്നും കൂടി പിന്നെ ഇത് അറിയാത്ത ആളുകൾ ശ്രദ്ധിക്കണം. വനസ്തഗ്ഫിറുക വനത്തൂബിലേക്ക് മുതൽക്കുക പിന്നെ ഫത്ഹുൽ പ്രത്യേകിച്ച് അത് പറയുന്നുണ്ട്. വ അമ്മന ജഹ്റൻ മഅ്മൂമൻ സമിഅ qunoot ഇമാമിഹി, ഇമാമിൻ്റെ qunoot കേൾക്കുന്ന മഅ്മൂമ് ഉറക്കെ ആമീൻ പറയണം. ഒരു മീഡിയം നിലക്ക് ലി ദുആഇ മിൻഹു, ആ ഖുനൂത്തിലെ ദുആക്ക് ആമീൻ പറയണം. അപ്പം വമിന ദുആയി, ദുആയിൽപ്പെട്ടതാണ് അസ്സലാത്തു അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ swalath അവസാനം വസല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദിൻ എന്ന് പറയില്ലേ, ആ swalath ദുആയിൽപ്പെട്ടതാണ്. ആ swalath ഇമാമിനോട് കൂടെ മഅ്മൂമ് swalath ചൊല്ലുകയല്ല വേണ്ടത്, ഇമാമിൻ്റെ സ്വലാത്തിന് ആമീൻ പറയുകയാണ് വേണ്ടത്. ഒറ്റയ്ക്ക് നിർവഹിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ഇമാമിൻ്റെ പിന്നെ ശബ്ദം കേൾക്കാത്ത മഅ്മൂമാണെങ്കിലൊക്കെ എന്ത് ചെയ്യാം, നിസ്കാരത്തിലെ ഫാത്തിഹയ്ക്ക് ശേഷമുള്ള സൂറത്ത് പോലെ തന്നെ പിന്നെ ഇമാമിൻ്റെ ശബ്ദം കേൾക്കാത്ത മഅ്മൂമാണെങ്കിൽ അവർക്ക് ചൊല്ലാന്നല്ലാതെ ഇമാമിൻ്റെ ശബ്ദം കേൾക്കുന്ന, ഇമാമിൻ്റെ ഈ qunoot ശരിക്ക് കേൾക്കുന്ന മഅ്മൂം ഒരിക്കലും ആ അവസാനത്തെ സ്വലാത്തൊന്നും ഇമാമിനെ പോലെ ചൊല്ലാൻ പറ്റൂല. ഈ 5 സനാന്റെ വചനങ്ങൾ മാത്രമേ ഇമാമിനോട് കൂടെ ചൊല്ലാൻ പറ്റുള്ളൂ. അതിനുശേഷമുള്ള ഈ swalath പോലും ദുആയിൽപ്പെട്ടതാണ്. വനസ്തഗ്ഫിറുക്കൻ്റെ അവിടുന്ന് ദുആ ആണ് ചുരുക്കി പറഞ്ഞാൽ. കണ്ടോ, അത് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. വമിന ദുആയി, ദുആയിൽപ്പെട്ടതാണ്. ഫിഹി ഖുനൂത്തിലുള്ള ദുആയിൽപ്പെട്ടതാണ് ഖൗലു നസ്തഗ്ഫിറുക വനതൂബു ഇലൈക എന്നത് ദുആയിൽപ്പെട്ടതാണ്. അവിടെ മുതൽക്ക് തുടങ്ങും വസ്സലാത്തു അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ പിന്നെ swalath ഏതായാലും ദുആയിൽപ്പെട്ടതാണ് ഇതിലുള്ള മത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ആ വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക ഇമാമ് പറയുമ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവിടെ മുതൽ അവസാനം വരെ ആമീൻ ആമീൻ എന്ന് മാമൂമ് പറയണം. അല്ലാതെ ഇമാമിനോടൊപ്പം അവിടെ ചൊല്ലുകയോ അല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയോ എന്നല്ല വേണ്ടത്. ആ ഫഇന്നക തഖ്ലി മുതലുള്ള 5 വചനങ്ങൾ മാത്രമാണ് ഇമാമിനോടൊപ്പം ചൊല്ലേണ്ടത്. അതിനുശേഷം ഇമാമ് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക എന്ന് പറയുമ്പോൾ അവിടെ മുതൽക്ക് മാമൂമിങ്ങൾ ആമീൻ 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 അവസാനം വരെ ആ swalath അടക്കം പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതാണ് കിതാബിലുള്ളത്. ഇതിപ്പം ഞാനിപ്പോൾ നിങ്ങളെ മുമ്പിൽ നിവർത്തി വെച്ചിട്ടുള്ളത് ലോക പ്രശസ്ത ഫിഖ്ഹ് ഗ്രന്ഥമായ ഫത്ഹുൽ മുഈനാണ്. ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ ഇത് കാണാവുന്നതാണ്. അള്ളാഹു നല്ലത് ചെയ്യാനും പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മറ്റുള്ളവരിലേക്കും ഇതിൻ്റെ ലിങ്ക് എത്തിച്ച് ഈ അറിവ് അവരിലേക്ക് പകർന്നാൽ നിങ്ങൾക്കും അതിൻ്റെ കൂലി ലഭിക്കും. അള്ളാഹു നിങ്ങൾക്കും എനിക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.